ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ അഫ്സൽ പുനലൂരാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര ചെറിയൊരു തമിഴ്നാട് ട്രിപ്പാണ്. അപ്പം ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി ഇത് തമിഴ്നാടിന്റെ ഒരു കുറച്ച് വിഷ്വൽസാണ്. ഇന്ന് ഇവിടേക്കാണ് ഞങ്ങൾ വന്നത്, തിരുമലൈക്കോവിലാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ആസ്വദിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ബെസ്റ്റ് പ്ലേസാണ്. അപ്പോൾ ഞങ്ങളുടെ യാത്ര തുടങ്ങിയത് നമ്മുടെ തൂക്കുപാലത്തിന്റെ മണ്ണിൽ നിന്നാണ്. അപ്പോൾ തൂക്കുപാലത്തിന്റെ സൈഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് തൂക്കുപാലം. 1877-ലാണ് ഇത് നിർമ്മിച്ചത്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച തൂക്കുപാലമാണ്. അപ്പോൾ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോയി. ഇതിപ്പം ഏകദേശം ഇതാണിപ്പോൾ പുതിയതായിട്ട് വന്ന പുനലൂർ തന്നെ ഏറ്റവും വലിയ ഒരു മാളാണിത്. പ്ലസ് ഇതിനകത്ത് തിയേറ്റേഴ്സ് ഉണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് വെള്ളിമല എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ വെള്ളിമല കഴിഞ്ഞു അവിടെ നേരെ ഞങ്ങളിപ്പോൾ ലുക്കൗട്ടിലെത്തി. ഇതാണ് ലുക്കൗട്ട്. ലുക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഇതിന്റെ തൊട്ട് മേളിലൊരു ഡാമുണ്ട്. ആ ഡാമിലേക്ക് നമ്മൾ പോകുന്നതാണ്. ഇതാണ് ലുക്കൗട്ടിന്റെ വ്യൂ. നല്ലൊരു രസമാണ് ഇവിടെ വന്ന് നമുക്ക് കുറച്ച് സായന്തര സന്ധ്യകളിലൊക്കെ വന്ന് കുറച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ നിൽക്കാൻ നല്ലൊരു രസമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ വെള്ളമുള്ളപ്പോൾ അടിപൊളിയാണ്. അപ്പം ഇതാണ് അതിന്റെ ബോർഡ് കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ ഞങ്ങൾ നേരെ ഇത് ഡീർ പാർക്കാണ് കണ്ടത്. അവിടെ കൊച്ചുകുട്ടികൾക്കൊക്കെ വന്ന് മാനെ കാണിക്കുകയെല്ലാം ചെയ്യാം. ഇതിപ്പോൾ നമ്മളെത്തിയത് നേരെ ഇപ്പോൾ അടുത്ത് എത്തിയേക്കുന്നത് നമ്മളിപ്പോൾ നേരെ ഡാമിലാണ്. നിങ്ങൾ നേരത്തെ കണ്ട ലുക്കൗട്ടിന് തൊട്ട് മേളിലാണ്. അപ്പോൾ ഇവിടുന്ന് ഈ ഡാമിൽ നിന്നാണ് ഇതെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ആ ലുക്കൗട്ടിൽ പോവുകയാണ് അത് കുറച്ച് അതിന്റെ ഫ്ലോ കുറഞ്ഞ് പോകുന്നത്. അപ്പോൾ ഇതാണ് തെന്മല ഡാം. തെന്മല ഡാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് തെന്മലയിലോട്ടാണ്. തെന്മലയിലോട്ട് പോവുകയാണ്. തെന്മല പോകുന്നതിനിടയ്ക്ക് ഇതൊക്കെ കുറച്ച് നല്ല രസമാണ്. ഇവിടെയൊക്കെ നല്ല വൈബാണ്. കുറച്ച് നല്ല തണുത്ത കാലാവസ്ഥയാണ് ഇവിടെ. അപ്പം ഈ ലോറിക്കാരെ വന്ന് ഞങ്ങൾക്ക് അഡ്ഡ ഇട്ടു. അപ്പോൾ അതാണ് തെന്മല. അപ്പോൾ തെന്മല എത്തിയതിന് ശേഷം തെന്മല മൊത്തം ഹിൽസ് ഏരിയ ആണ്. ഫുള്ള് ദാണ്ട് ആ കാണുന്ന മൊത്തം ഹില്ലി ഏരിയ ആണ്. ഇതാണ് 13 കണ്ണറ പാലത്തിന് തൊട്ട് മുമ്പായിട്ടുള്ള സ്ഥലമായിരുന്നു. പക്ഷേ ഇത് 13 കണ്ണറ പാലമാണ്. ഇതാണ് പല സിനിമകളിലൊക്കെ ഷൂട്ടിങ് വന്നിട്ടുണ്ട്. ഒരു 13 സിനിമകളാണ് ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് കഴുതുരുട്ടിയാണ്. കഴുതുരുട്ടി ആ റൈറ്റ് സൈഡിൽ കാണുന്ന റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ ആ റെയിൽവേ സ്റ്റേഷനെ കണ്ട് ഞങ്ങൾ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഡിഫൻഡർ വണ്ടി പോയി, ഒരു വൈറ്റ്. അപ്പം ഞങ്ങളതും ഷൂട്ട് ചെയ്ത് പിന്നെ കുറച്ച് നേരെ ഈ മലനിരകളൊക്കെ കണ്ട് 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 മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് എത്തിയിട്ടില്ല, പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏറെക്കുറെ റോഡൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിലാണ് പോകുന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ സെൽഫി വെച്ചൊന്ന് എടുത്തു നോക്കി. അപ്പോൾ അവന് ഒരാഗ്രഹം, നമുക്ക് സെൽഫി സ്റ്റിക്ക് സെൽഫി ആയിട്ട് ഇങ്ങനെ ഒരു ഈ ഒരു രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ട് എന്നുള്ളൊരു ആഗ്രഹത്തോടെ അവൻ എടുത്തു. ഓക്കെ എന്ന് പറഞ്ഞു. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അത് ക്യാമറ ഉണ്ടെന്നുള്ള ഇതുപോലും അറിയുന്നില്ല, എവിടെ ക്യാമറ വെക്കുന്നതെന്ന് പോലും അറിയുന്നില്ല. നല്ലൊരു വിഷ്വൽസാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേരും ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ വിഷ്വൽസ്. അപ്പോൾ അതും കണ്ട് ഞങ്ങൾ ഒരു ചെറിയൊരു യാത്രയാണ്. ബി ഹെൽമെറ്റ് ധരിക്കുക. ഓൾറെഡി ഞങ്ങൾക്കൊരു പെറ്റി കിട്ടിയായിരുന്നു. ഹെൽമെറ്റ് ധരിക്കാതെ യാത്ര ചെയ്തതിൽ ഞങ്ങൾക്കൊരു പെറ്റി കിട്ടി. പിന്നെ അതിനുശേഷം ഇതാണ് നമ്മുടെ വാട്ടർഫാൾസ് ആയിരുന്നു ഇത്. പാലരുവി വാട്ടർഫാൾസ്. ഇത് അടച്ചിട്ടിരിക്കുകയാണ്, അവിടെ ആരും കയറ്റി വിടുന്നില്ല. ഇവിടുന്ന് റൈറ്റ് സൈഡ് ചെങ്കോട്ട റോസ്മല. അപ്പോൾ നേരെ പോയ റോസ്മല, ഇത് റോസ്മല എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ രാജാത്തോട്ടം, നമുക്ക് ഓറഞ്ചിൻ്റെയൊക്കെ ഇതൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് അവിടെ. ഇതാണ് നമ്മുടെ ആര്യങ്കാവ്. ആര്യങ്കാവ് ചുരം കയറാൻ പോവുകയാണ്. ഈ ചുരം കയറി ഇറങ്ങുന്ന ഇതാണ് ആര്യങ്കാവ് പിന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഈ ചുരം കയറി ഇറങ്ങിയിട്ട് വേണം നമുക്ക് താഴെ ഇറങ്ങിപ്പോകാൻ. അപ്പം ഇത് ഏകദേശം ബോർഡറിനോടടുത്ത്, നമ്മളിപ്പോൾ തമിഴ്നാട് കേരള ബോർഡറിൻ്റെ അടുത്തേക്ക് എത്താറായി നമ്മൾ. നല്ല നല്ല വ്യൂ പോയിൻറ്റ്സ് ആണ് ഇവിടെ നിന്ന്. ഇതിപ്പോൾ നമ്മുടെ കേരള ചെക്ക് പോസ്റ്റ് എത്തിയിരിക്കുന്നു. ഇതാണ് കോട്ടവാസൽ. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാണ്. ഇപ്പോൾ ദാണ്ട് ഇവിടുന്ന് മധുരയ്ക്ക് 198 കിലോമീറ്ററാണ് ഉള്ളത്. തെങ്കാശിക്ക് 21 കിലോമീറ്ററാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയ സമയത്താണ് നമ്മൾ കുറേ നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ മൊത്തം തമിഴ്നാടാണ്. ആ കാണുന്ന മൊത്തം തമിഴ്നാടാണ്. ഇവിടെ ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ നിൽപ്പുണ്ട്. അവർ ആ തമിഴ്നാടിൻ്റെ വ്യൂ പോയിൻ്റ് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് നേരം ഈ വ്യൂ പോയിൻ്റ് കണ്ട് ഇവിടെ നിന്നിപ്പോൾ നമ്മൾ നോക്കിയാൽ കാണുന്നത് വിൻഡ് മിൽസാണ്. അപ്പോൾ എല്ലാവർക്കും കാണാം, അങ്ങ് ദൂരെയുണ്ട്. ഇത് സുന്ദരപാണ്ഡ്യപുരം ആ ഒരു ഏരിയയിലായിട്ടൊക്കെ സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട ശേഷം ഞങ്ങളിനി ഇവിടുന്ന് യാത്ര തിരിക്കണം. അപ്പോൾ ഇവിടുന്ന് ഒരു ചായയും കടിയൊക്കെ കുടിച്ചിട്ട് അത് യാത്ര തിരിക്കാന്നുള്ള പ്ലാനാണ്. ഇത് വിൻഡ് മിൽസാണ്. ഒരുപാട് ഇപ്പോൾ നമ്മൾ സൂം ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു വ്യൂ പോയിൻ്റാണ്. പിന്നെ ഞങ്ങൾ ഒരു ചെറിയൊരു സെൽഫിയൊക്കെ എടുത്ത് പിന്നെ ഇവിടുത്തെ യാത്ര വിശേഷങ്ങൾ ഇവിടെ തീരുന്നു. പിന്നെ ഇവിടെ നിന്ന് തന്നെ അടുത്ത സ്പോട്ട് പിടിച്ചു. ഇവിടെ നമ്മളിത് പുളിയറ എന്ന് പറയുന്ന ഭാഗത്താണ്. ഇവിടെ ഒരുപാട് നിങ്ങൾക്ക് പഴവർഗ്ഗങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും. ഇഷ്ടംപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം ഇവിടെ നമുക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അതിനുള്ളൊരു സ്പോട്ടാണത്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ചെങ്കോട്ടയുടെ മലനിരകളാണ്. അപ്പോൾ ഈ തിരുനെൽവേലി മധുര 194 അങ്ങനെ കിലോമീറ്ററൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് ഇത് നമ്മുടെ ചെങ്കോട്ടയിലെ മലനിരകളാണ്. ഈ മലനിരകളെല്ലാം കണ്ട് കണ്ടാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ വീണ്ടും ഇവിടെ ഹെൽമെറ്റ് ഉപയോഗിച്ച് തുടങ്ങി. കാരണം ഇവിടെ ചെക്കിംഗ് ഉണ്ട്. ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. അവിടുത്തെ ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ മുന്നോട്ട് യാത്രയായി. ഇനി ഞങ്ങളിവിടെ നേരെ പോകുന്നത് തിരുമലൈ കോവിലേക്കാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇതിപ്പോൾ ഒരു നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ്സിനകത്ത് ഒരാൾ ഞങ്ങളെ കൈ കാണിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു തംസപ്പൊക്കെ തന്നു ഇങ്ങനെ പോകുന്നു. അതിനുശേഷം ഇതൊക്കെ അവിടുത്തെ മലയോര നിരകളാണ്. ഇതൊക്കെ കാണാൻ നല്ല ഇതാണ്. ഞാൻ പറയും, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇവിടെ വന്ന് ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പ്ലോർ ചെയ്യണം. ഇത് നമ്മൾ ഏകദേശം തിരുമലൈ കോവിലിനോട് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇത് അവിടെ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു അമ്പലമാണ് കഴിഞ്ഞത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഏതാണ്ട് തിരുമലക്കോവിൽ നമ്മൾ കയറി. ഇനിയിപ്പോൾ നമ്മൾ കയറാൻ പോകുന്നത് ഊട്ടിയിലൊക്കെ കയറി പോകുന്ന അതേ ഒരു നമുക്കൊരു സ്പെഷ്യാലിറ്റിയാണ്. ഇതിൻ്റെ മണ്ടയിലോട്ട് കയറുമ്പോൾ നമുക്ക് അതേ ഒരു ഫീൽനെസ്സാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഏകദേശം ഇത് ഒരുപാട് എത്ര അടി മുകളിലാണ്, ഏകദേശം പറഞ്ഞാൽ ഒരു 1000 അടി മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്ന ഈ അമ്പലം. ഈ തിരുമലൈക്കോവിൽ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് സിനിമകളുടെ ഷൂട്ട് നടന്നിട്ടുണ്ട്. തമിഴ്, തെലുഗു പോലുള്ള സിനിമകൾ, പുഷ്പ 1 അതിൻ്റെയൊക്കെ ഷൂട്ട് നടന്ന സ്ഥലമാണ്. ശ്രീവല്ലി എന്ന് പറഞ്ഞ സോങ്ങൊക്കെ ഇവിടെ വെച്ചാണ് ചിത്രീകരിച്ചത്. പിന്നെ ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഇപ്പോൾ ഒരുപാട് പിന്നെ ആൾക്കാർ ഇവിടെ ഉണ്ട്. ആക്ച്വലി ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ നല്ല റഷായിരുന്നു.
ഒരുപാട് ആൾക്കാരുണ്ട്, വിസിറ്റേഴ്സ് ഉണ്ട്. പിന്നെ പല പല സ്റ്റേറ്റുകളിൽ നിന്നും ആൾക്കാരുണ്ട്. തെലുങ്ക് നാട്ടിൽ നിന്നുണ്ട്, നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്. ഒരുപാട് ആൾക്കാരെ കാണാനിടയായി. പിന്നെ അവിടെ വീണ്ടും ഞങ്ങൾ കുറച്ച് നേരം അതിൻ്റെ മലനിരകളൊക്കെ ഭംഗികൾ ആസ്വദിച്ചുകൊണ്ട് അവിടെ കുറച്ച് നേരം ഞങ്ങളുടെ ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. ഞാനും എൻ്റെ മരുമകനുമാണ് ഉള്ളത്. അപ്പോൾ അവൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നു. അപ്പോൾ കുറച്ച് നമ്മൾ പോസൊക്കെ ചെയ്തു, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോസ് ചെയ്തിരിക്കുന്നു. നല്ല രസമാണ്, നല്ലൊരു വ്യൂ പോയിൻറ്റ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സഹ്യ മലനിരകളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ നാല് ചുറ്റും നമുക്ക് മലകളാണ്. അപ്പോൾ ഈ ഒരു ഇതിവിടെ ഇതിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തൊരു ഡാമും കൂടെ ഉണ്ട്. ആ ഡാമിനകത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം ഉണ്ട് അവിടെ. അതിലും കുറച്ചുകൂടെ വ്യൂ ഉണ്ട്. ഇപ്പോൾ വെള്ളം അവർ തുറന്നു വിടാത്തത് കൊണ്ടാണ് നമുക്ക് ഇത്ര ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു ഡെസ്റ്റിനേഷൻ ഞങ്ങൾക്ക് കുറ്റാലമായിരുന്നു. പക്ഷേ ആ കുറ്റാലത്തേക്ക് ഞങ്ങൾക്ക് പോകാൻ അവിടെ വെള്ളം തുറന്നു വിട്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളത് ഒഴിവാക്കി. പിന്നെ ഇതാണ് അവിടുത്തെ ഒരു സറൗണ്ടിങ് വ്യൂ. പിന്നെ കാണാൻ നല്ല രസമാണ്. പിന്നെ ഞാൻ പറയും, ജീവിതത്തിൽ എപ്പോഴും നിങ്ങളിവിടെ വരണം, വന്നിട്ട് ഒരു തവണയെങ്കിലും ഇവിടെ വന്നത് ആസ്വദിക്കണം. അപ്പോൾ ഇത് വരേണ്ടത് എവിടെയെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ കുളത്തൂപ്പുഴ, തെന്മല വഴി തെങ്കാശി thirumalaikovil എത്താവുന്നതാണ്. കൊല്ലത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ കൊല്ലം, പുനലൂർ, തെങ്കാശി അങ്ങനെ എത്താവുന്നതാണ്. ഇനി അഥവാ ഇനിയിപ്പോൾ നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ പത്തനംതിട്ടയിൽ നേരെ അവർക്ക് പത്തനാപുരം, പുനലൂർ വന്നിട്ട് തെങ്കാശി റോഡിലേക്ക് കയറാവുന്നതാണ്. അപ്പോൾ ഇതാണ് മൂന്ന് വഴികൾ. പിന്നെ മധുരയിൽ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ മധുര നേരെ തെങ്കാശി പിടിച്ചിട്ട് വരുന്നതാണ്. മധുര, രാജപാളയം അങ്ങനെയൊക്കെ വരാം. പിന്നെ പല പല സ്ഥലങ്ങളിൽ നമുക്ക് എത്താൻ പറ്റും. നല്ല സ്പോട്ടാണിത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുന്നു. പിന്നെ ഞങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പം ഇതാണ് നമ്മൾ വന്ന സ്ഥലം. ഇവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കുന്നു. ഹായ്, ബൈ, എല്ലാവർക്കും നമസ്കാരം.